നമസ്കാരം. കർക്കിടക മാസം ആരംഭിച്ചു. ഇനി അങ്ങോട്ട് ആയുർവേദശാലകളുടെ കർക്കിടക കഞ്ഞി കിറ്റുകളുടെ കാലമാണ്. സത്യത്തിൽ ഈ കർക്കിടക കഞ്ഞിക്ക് ആയുർവേദവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ കർക്കിടക കഞ്ഞി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു കാലത്ത് ഈ കർക്കിടക മാസത്തിന് പഞ്ഞമാസം എന്നൊരു വിളിപ്പേര് കൂടി ഉണ്ടായിരുന്നു. വർഷകാലത്തെ കനത്ത മഴ കാരണം കൃഷിപ്പണികളൊന്നും നടക്കാതെയും വരുമാനം കുറഞ്ഞും ജനങ്ങൾ കഷ്ടപ്പെട്ടിരുന്ന കാലഘട്ടം. അന്ന് പഞ്ഞമാസം കഴിച്ചു കൂട്ടാൻ പ്രമാണിമാരുടെ വീടുകളിലെ കളപ്പുരകളിൽ ധാന്യങ്ങളും ഭക്ഷ്യവസ്തുക്കളുമൊക്കെ ശേഖരിച്ചു വെക്കാറുണ്ടായിരുന്നെങ്കിലും സാധാരണ കർഷകരുടെയും കൂലിപ്പണിക്കാരുടെയും ഒക്കെ അവസ്ഥ മറ്റൊന്നായിരുന്നു. അക്കാലത്തെ ക്ഷാമവും പട്ടിണിയും മറികടക്കാൻ അവർ ചെയ്തിരുന്നത് വീടുകളിൽ അന്ന് ലഭ്യമായിരുന്ന പരിമിതമായ അരിയും തൊടിയിലെ ഭക്ഷ്യയോഗ്യമായ ഇലകളും ചേർത്ത് കഞ്ഞിയുണ്ടാക്കുക എന്നതായിരുന്നു. ആ കഞ്ഞിയാണ് അക്കാലത്തെ പല വീടുകളിലെയും വിശപ്പടക്കിയിരുന്നത്. അന്ന് അവർക്കത് മരുന്നോ സുഖചികിത്സയുടെ ഭാഗമോ ആയിരുന്നില്ല. പുരാതന ആയുർവേദ ഗ്രന്ഥങ്ങളായ ചരകസംഹിതയിലോ സുശ്രുത സംഹിതയിലോ അഷ്ടാംഗ ഹൃദയത്തിലോ അല്ലെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങളിലോ ഒന്നും ഈ കർക്കിടക കഞ്ഞിയെപ്പറ്റി പരാമർശിക്കപ്പെടുന്നേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മരുന്നിൻ്റെ പേരിലും ദൈവവിശ്വാസങ്ങളുടെ പേരിലും എന്തു വിറ്റാലും അതെത്ര വില കൊടുത്തും വാങ്ങാൻ ആളുകൾ തയ്യാറായി നിൽക്കുമ്പോൾ ഇങ്ങനെ പലതും മാർക്കറ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് റിസോർട്ടുകളിലെ കർക്കിടക ചികിത്സയും VIP കർക്കിടക കഞ്ഞി കിറ്റുമൊക്കെ പ്രൗഢിയുടെ കൂടി അടയാളമാണെങ്കിൽ അന്നത് സാധാരണക്കാരൻ്റെ അതിജീവനത്തിൻ്റെ ഭാഗമായിരുന്നു.